അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മംഗലാപുരത്തുള്ള ഖുറ എന്ന് പറയുന്നൊരു തങ്ങൾ, സയ്യിദ് ഫസൽ കോയമ്മ തങ്ങൾ എന്നറിയപ്പെടുന്ന ഖുറ തങ്ങൾ മരണപ്പെട്ട വാർത്ത നമ്മളെല്ലാവരും അറിയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഖബറിടവുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും അദ്ദേഹത്തിൻ്റെ ഖബറിടങ്ങളിൽ അനിസ്ലാമികതകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനേറ്റവും വലിയ തെളിവാണ് അദ്ദേഹത്തിൻ്റെ ഖബറിടത്തിൽ ഒന്നാമത്തെ ദിവസം കണ്ട രൂപമല്ല രണ്ടാമത്തെ ദിവസം നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. രണ്ടാമത്തെ ദിവസം കണ്ടതല്ല മൂന്നാമത്തെ ദിവസം ഉണ്ടായ മാറ്റം. മൂന്നാമത്തെ ദിനം കഴിഞ്ഞപ്പോൾ നാലാമത്തെ ദിവസം എത്തിയപ്പോഴേക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ ഒരു ജാറമായി അത് പരിണമിച്ചിരിക്കുകയാണ്. പരിശുദ്ധ ഇസ്ലാമിൽ അങ്ങേയറ്റം വിലക്കിയ കാര്യമാണ് ഖബറിനെ കെട്ടി ഉയർത്തുക, അതിനെ ജാറമാക്കുക, അതിൻ്റെ അടുത്ത് അലങ്കാര വസ്തുക്കൾ വെക്കുക എന്നുള്ളത്. ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് എന്താണ് എന്നുള്ളത് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ വെറുതെ പറഞ്ഞതല്ല. വളരെ ചുരുങ്ങിയ ദിവസം കഴിഞ്ഞപ്പോഴേക്ക് തന്നെ ആ ഖബറിൻ്റെ അടുക്കൽ നടക്കുന്ന ഒരു അനിസ്ലാമികതയുടെ വീഡിയോ കൂടി നിങ്ങളൊന്നാദ്യമായി കണ്ടു നോക്കുക. കണ്ടല്ലോ, ഒരുപാട് തലപ്പാവുധാരികളായ മുസ്ലിയാക്കന്മാർ അവിടെ സമീപത്തുണ്ടെങ്കിലും അവരുടെ കീഴിലാണ് ഈ ഖബറിൻ്റെ അടുക്കൽ ഈ ബിദ്അത്തുകൾ നടമാടുന്നത്. എന്താണ് ഇവിടെ നടന്ന BID ATH എന്നും എന്താണ് അവിടെ ഇത്രമാത്രം പറയാനുള്ളത് എന്നും ചില ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും. ഒരു പാവപ്പെട്ട സഹോദരൻ ഖുറാ തങ്ങളുടെ ജാറത്തിൻ്റെ ഖബറിൻ്റെ മുകളിൽ കൈവച്ച് മുത്തുന്ന ഒരു ദൃശ്യം നമ്മൾ കാണുകയുണ്ടായി. ഇത് ഇസ്ലാമികപരമായി തെറ്റാണ് എന്ന് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. വ്യക്തമായി അതിന് ഒട്ടനവധി തെളിവുകളുമുണ്ട്. ഖബറിൻ്റെ അരികിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവിടെ ചെന്നാൽ സ്വീകരിക്കേണ്ട അദബുകൾ എന്തൊക്കെയാണ്, അതെല്ലാം ഇസ്ലാം പഠിപ്പിച്ചെന്ന കാര്യമാണ്. ഇനി ഖബറിന് തൊട്ടുമുത്തൽ അനിസ്ലാമികതയാണ് എന്ന് മുജാഹിദുകൾ മാത്രമാണോ പറയുന്നത്? അല്ല. കേരളത്തിൽ ഖുറാഫാത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടി ഒരു വലിയ കാലയളവ് തന്നെ ഓടി നടന്ന, ഇപ്പോഴും ആ രംഗത്ത് സജീവമായി നിലകൊള്ളുന്ന ഒരു സഖാഫിയുണ്ട്. അദ്ദേഹം പറയുന്നത് കേട്ടു നോക്കൂ.
റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുക്കൽ ദൂരെ നിന്നിട്ട് അതവോടെ പെരുമാറണം, ഖബർ ചുംബിക്കരുത്, ഖബർ തടകരുത് എന്ന് ഈളാഹിലെ ഇമാം നവവി റഹിമഹുല്ലാഹ് പറഞ്ഞപ്പോ ഈ തടകലും ചുംബിക്കലുമാണ് ബറക്കത്ത് എന്ന് ആരും ചിന്തിച്ചു പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ലാഹ് ഈളാഹിൽ വിവരിച്ചു. അതാ കുറെ ആളുകൾ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് നീ നോക്കണ്ട. ഖില്ലത്തു സാലിക്കീൻ കൊണ്ട് അതേ ശരിയായ സുന്നത്തിന്റെ നടപടിക്രമത്തിലേക്ക് നീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഒരു കുറച്ച് ദൂരെയായി അതകൂടെ ഗുരുത്വത്തോടെ പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുന്ന ഖബറിന്റെ താഴ്ഭാഗത്തേക്ക് നോക്കി നിന്ന് അതും കൈ നിസ്കാരത്തിൽ കെട്ടുന്നത് പോലെ അടക്കത്തോടെ വെച്ച് വളരെ ബഹുമാനാദരവോടെ ഖബറിന്റെ അടുത്ത് പോയി നിന്ന് നീ സിയാറത്ത് ചെയ്തോ. നീ ഖബർ തൊടാൻ പോകണ്ട, നീ ഖബർ ചുംബിക്കാൻ പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം നവവി അവിടെ പറഞ്ഞൊരു വാചകമാണ്, ഓ മനുഷ്യ, ആളുകൾ കുറച്ചേ നിന്റെ കൂടെ ഉള്ളൂ എന്ന് നീ നോക്കണ്ട.
കേട്ടല്ലോ PEROD ABDURAHMAN SAQAFI പറയുന്നത്. അപ്പം ഇത് കേൾക്കുമ്പോൾ ചില ആളുകളെങ്കിലും ചിന്തിച്ചേക്കാം, അത് അറിവില്ലാത്ത ഒരാൾ ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ എന്തിനാണ് വിമർശിക്കാൻ പോകുന്നത് എന്ന്. രണ്ട് കാര്യങ്ങളാണ് അവരോട് പറയാനുള്ളത്. ഒന്ന്, അറിവില്ലാത്ത ആളുകളെ ഇത്തരം ജാറങ്ങളിലേക്ക് മഹാന്മാരാണെന്ന് പറയപ്പെടുന്ന ആളുകളുടെ അരികിലേക്ക് കൊണ്ടുവന്ന് ഇത് ചെയ്യിപ്പിച്ചതിൻ്റെ പിന്നിൽ പണ്ഡിത വേഷധാരികളായ പുരോഹിതന്മാർക്ക് വലിയ പങ്കുണ്ട്. രണ്ടാമത്തൊരു കാര്യം, അവിടെ വലിയ ആലിമീങ്ങളാണെന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള നീളം കുപ്പായവും വലിയ തലയിക്കെട്ടുമൊക്കെ കെട്ടിയിട്ട് താടിയൊക്കെ വെച്ചിട്ട് നിൽക്കുന്ന മുസ്ലിയാക്കന്മാരുണ്ട്. ആ മുസ്ലിയാക്കന്മാരുടെ മുമ്പിൽ വെച്ചുകൊണ്ടാണ് ആ ജാറത്തിൽ തൊടുന്നതും മുത്തുന്നതും ആ സഹോദരൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നോക്കൂ നിങ്ങൾ, ഇത് തെറ്റാണ് എന്ന് പറയാൻ വേണ്ടി, ഇത്തരം ബിദ്അത്തുകൾ ഇസ്ലാമികമല്ല എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ നമ്മൾ ഉണർത്തുന്നത്. ഇനി മാത്രമല്ല, ഇത് നമ്മൾ മാത്രമല്ല, PEROD SAQAFI മാത്രമല്ല പറയുന്നത്, Kanthapuram AP Abubakar Musliyar അദ്ദേഹം എഴുതിയ ഒരു ഗ്രന്ഥമുണ്ട്, അൽ അവായിദു അൽ വജദിയ എന്ന് പറയുന്നൊരു ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൻ്റെ അകങ്ങളിൽ കൃത്യമായിക്കൊണ്ട് അദ്ദേഹം പറയുന്ന, പണ്ഡിതന്മാർ പറഞ്ഞൊരു കാര്യം അദ്ദേഹം പറയുന്നത്, ഖബറിനെ തൊട്ടുമുത്തുക, അതുപോലെ തന്നെ ഖബറിൻ്റെ മുന്നിൽ അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ആദത്തുൻ നസ്വാറ വൽ യഹൂദ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്ക്രീനിൽ നിങ്ങൾക്ക് ആ കിതാബിൻ്റെ ഭാഗം കാണാൻ കഴിയും. അത് ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും ആദത്താണ് എന്നാണ് പഠിപ്പിക്കുന്നത്. ഇതെന്തിനാ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഖബറുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശ്വാസപരമായിക്കൊണ്ടും മതപരമായിക്കൊണ്ടും വലിയ വ്യതിയാനമാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ സമസ്തക്കാർക്ക് ഈ വിഷയത്തിൽ വന്നുപോയിട്ടുള്ളത്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നതിൻ്റെ 5 ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഉമ്മത്തിനെ പഠിപ്പിച്ച ശ്രദ്ധേയമായ കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ വ്യക്തമായി കൊണ്ട് പറഞ്ഞ കാര്യമാണ്, ജൂത ക്രിസ്ത്യാനികളെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നും അതിന് കാരണം അവർ അവരുടെ അമ്പിയാക്കന്മാരുടെ ഖബറുകളെ ആരാധനാ ഇടങ്ങളാക്കി മാറ്റി എന്നുള്ളതുമാണ്. ഈ ഖുറാത്തങ്ങൾ ഉൾപ്പെടെയുള്ള കേരളത്തിൻ്റെ അകത്തും പുറത്തുമുള്ള ജാറങ്ങൾ, മക്ബറകൾ ഇവിടങ്ങളിലെല്ലാം നടക്കുന്നത്, ഇനി ഖുറാ തങ്ങളുടെ മക്ബറയിൽ നടക്കാൻ പോകുന്നത് ഒക്കെ ഇത് തന്നെയാണ്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇവിടെ ഇത് നടക്കുമെന്ന് മനസ്സിലായത് എന്ന് ചില ആളുകൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇൻഷാ അല്ലാഹ് വരും ഭാവിയിൽ ഈ സംസാരം നിങ്ങൾക്ക് എത്രത്തോളം പ്രസക്തി ഉണ്ടായിരുന്നു എന്ന് അപ്പോൾ മനസ്സിലാകും. കാരണം കറാമത്തുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഖുറാ തങ്ങളുടെ പേരിൽ കറാമത്തുകൾ അടിച്ചിറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇരിക്കട്ടെ, ഇതിനെതിരെ MUJAHID പ്രസ്ഥാനം ഏത് കാലത്തും ശബ്ദിച്ചതുപോലെ ഈയൊരു ബിദ്അത്തിനെതിരെയും ശക്തമായി ഇനിയും ശബ്ദിച്ചുകൊണ്ടിരിക്കുമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഖബറുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കാൻ പറഞ്ഞതൊക്കെ വ്യക്തമായി ജീവിതത്തിൽ പകർത്തുകയും അത് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് കേരളത്തിലെ MUJAHID പ്രസ്ഥാനം. മഹാനായ ജാബിർ ബിൻ അബ്ദില്ലാ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിവായത്ത് ചെയ്യുന്നൊരു ഹദീസിൽ നമുക്ക് കാണാം, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ വിരോധിച്ചിരിക്കുന്നു, അൻ യുജസ്സസൽ ഖബർ വ അൻ യുഖഅദ അലൈ വ അൻ യബ്ന അലൈ. ഖബറിൻ്റെ മേൽ കുമ്മായം അടിക്കുന്നതും അതിൻ്റെ മേൽ കെട്ടിടമുണ്ടാക്കുന്നതും അതിൻ്റെ മുകളിൽ ഇരിക്കുന്നതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിരിക്കുന്നത് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഖബറിൻ്റെ എടുപ്പുണ്ടാക്കുക, അത് കെട്ടി ഉയർത്തുക, അതിൽ ചായം പൂശുക, ഇതൊന്നും ഖബറിടങ്ങളിൽ പറ്റിയ കാര്യങ്ങളല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ ശാഫിഈ മദ്ഹബിൻ്റെ ആളുകളാണ് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന മുസ്ലിയാക്കന്മാരോടും ആളുകളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ശാഫിഈ ഇമാമിൻ്റെ ഗ്രന്ഥങ്ങളിൽ ശാഫിഈ മദ്ഹബിൽ പഠിപ്പിച്ച കാര്യങ്ങളോട് ലവലേശം പോലും ബന്ധമില്ലാത്ത ആളുകളാണ് കേരളത്തിലെ സമസ്തക്കാർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വെള്ളിയും വെള്ളിക്കോലും തമ്മിലുള്ള വ്യത്യാസമാണ് ശാഫിഈ മദ്ഹബും കേരളത്തിലെ സമസ്തക്കാരും തമ്മിലുള്ളത്. ശാഫിഈ ഇമാം ഏട്ടിൽ പറഞ്ഞതൊന്ന് വേറെ, നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതൊന്ന് വേറെ എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത്. എന്താ ഇത് പറയാൻ കാരണം? ഇപ്പോൾ നമ്മൾ കേൾപ്പിച്ച ജാബിർ ബിൻ അബ്ദില്ലയിൽ നിന്ന് റിവായത്ത് ചെയ്ത ഹദീസ്, അള്ളാഹുവിൻ്റെ റസൂൽ ഖബറിൽ അത് എടുപ്പുണ്ടാക്കാൻ പാടില്ല, അതിൽ കുമ്മായമടിക്കാൻ പാടില്ല, അതിന്മേൽ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ. ആ ഹദീസിനെ വിശദീകരിക്കുന്ന ഭാഗത്ത് മഹാനായ ശാഫിഈ ഇമാം അദ്ദേഹത്തിൻ്റെ അൽ ഉമ്മി എന്ന് പറയുന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ പറഞ്ഞതെന്താണ്? വറഅയ്തുൽ അഇമ്മ ബിമക്കത യഅ്മുറൂന ബിഹദ്മി മാ യുബ്ന ഹദ്മ ഖൗലുഹു വലാ ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവൈതഹു. ഷാഫിഈ ഇമാം ഹദീസിനെ ഉദ്ധരിച്ചുകൊണ്ട് പറയാണ്, മക്കയിൽ അറിയപ്പെട്ട ഇമാമിങ്ങൾ ഖബറിന്മേൽ നിർമ്മിക്കപ്പെട്ടവയെല്ലാം പൊളിച്ചു കളയാൻ കൽപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ല പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഖബറിന്മേൽ എടുപ്പുണ്ടാക്കുക, അത് കെട്ടി ഉയർത്തുക, അത് പൊളിച്ചു കളയണമെന്നാണ് ഷാഫിഈ ഇമാം അദ്ദേഹത്തിൻ്റെ വാദമായി കൊണ്ട് പറഞ്ഞു തരുന്നത്. ഇനി മാത്രമല്ല, കേരളത്തിലെ സമസ്തക്കാരായ ആളുകൾ അവരുടെ പല വാദങ്ങൾക്കും തെളിവുദ്ധരിക്കുന്നൊരു പണ്ഡിതനാണ് ഇബ്നു ഹജർ ഹൈത്തമി. അദ്ദേഹത്തിൻ്റെ സവാജിർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം ഖബറിൻ്റെ മുകളിൽ കുബ്ബയുണ്ടാക്കുന്നതും കെട്ടി ഉയർത്തുന്നതും എത്രത്തോളം വലിയ അപകടമാണ് എന്ന് അദ്ദേഹം ആ ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്നതായി കാണാം. വതജിബുൽ മുബാദറത്തു ലിഹദ്മിഹ വഹദ്മിൽ ഖിബാബില്ലത്തി അലൽ ഖുബൂർ ഇദ് ഹിയ അളറു മിൻ മസ്ജിദിൽ ളിറാർ ലിഅന്നഹാ ഉസ്സിസത് അലാ മഅസിയത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅന്നഹു നഹ അൻ ദാലിക വഅമറ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹദമിൽ ഖുബൂരി വൽ മുശ്രിഫ. എന്താണ് അസ്സവാജിർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇബ്നു ഹജർ ഹൈത്തമി പറയുന്നത്? ഖബറിന് മീതെ നിർമ്മിക്കപ്പെട്ട കുബ്ബകളെല്ലാം പൊളിക്കൽ ധൃതി കാണിക്കണം, ആ ധൃതി കാണിക്കൽ നിർബന്ധമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അത് മുനാഫിക്കുകൾ മദീനയിലുണ്ടാക്കിയ മസ്ജിദുൽ ളിറാറിനേക്കാൾ അപകടകാരിയാണ്. കാരണം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വാക്കിനെ ധിക്കരിച്ചുകൊണ്ടാണ് ഇവയെല്ലാം സ്ഥാപിക്കപ്പെടുന്നത് എന്നും അദ്ദേഹം പറഞ്ഞതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അത്തരം ഖബറുകൾ തട്ടി നിരപ്പാക്കണം. അത് വ്യക്തമായിക്കൊണ്ട് തന്നെ ഹദീസിൽ വന്നിട്ടുണ്ട്. മക്കം ഫത്തഹിൽ അള്ളാഹുവിൻ്റെ റസൂൽ നിയോഗിച്ച സരിയയുടെ നേതാവായിരുന്നു മഹാനായ അലി റളിയല്ലാഹു അൻഹു. ആ അലി റളിയല്ലാഹുവിനെ അടങ്ങുന്ന സരിയയോട്, സംഘത്തോട് അള്ളാഹുവിൻ്റെ റസൂൽ കൽപ്പിച്ചത് എന്താണ്? അല്ലാ തദഅ തിംസാലൻ ഇല്ലാ തമസ്തഹു വലാ ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവൈതഹു. ഒരു വിഗ്രഹവും നീ തട്ടിനിരപ്പാക്കാതെ നീ ഒഴിവാക്കരുത്. വിഗ്രഹത്തിന്റെ കൂടെ തട്ടിനിരപ്പാക്കാൻ പറഞ്ഞ മറ്റൊന്നാണ് വലാ ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവൈതഹു. കെട്ടി ഉയർത്തിയ ഖബറുകൾ തട്ടിനിരപ്പാക്കാതെ വിടരുത് അലി എന്ന് റസൂലുള്ള മക്കം ഫത്തഹിന്റെ ദിനത്തിൽ പറഞ്ഞതായി നമുക്ക് കാണുവാൻ കഴിയും. ഇതാരുടെ ഖബറിനെ കുറിച്ചാണ് പറഞ്ഞത് എന്ന് മുസന്നഫ് അബ്ദുറസാക്കിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മുശ്രിക്കുകളെ ഖബറിനെ കുറിച്ചാണോ? കാഫിറുകളെ ഖബർ പൊളിച്ചു കളയാൻ വേണ്ടിയാണോ? ഒരിക്കലുമല്ല. ഏത് ഖബറാണ് ഇതിൽ പറഞ്ഞത് എന്ന് മുസന്നഫ് അബ്ദുറസാക്കിൽ നമ്മൾ വായിക്കുന്നുണ്ട്. യഅനി ഖുബൂറൽ മുസ്ലിമീൻ വലാ തിംസാലൻ ഫീ ബൈത്തിൻ ഇല്ലാ തമസ്തഹു എന്ന് പറഞ്ഞതായി നമുക്ക് കാണാം. മുസ്ലിമീങ്ങളെ ഖബറുകളെ ഉദ്ദേശിച്ചാണ് അള്ളാഹുവിൻ്റെ റസൂൽ അത് പറഞ്ഞത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഹിജറ 500-കളിൽ ജീവിച്ച മഹാപണ്ഡിതനാണ് ഇബ്നു ഹാസിം റഹിമഹുല്ല. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. എന്താണ് അദ്ദേഹം പറയുന്നത്? മൻ സഅമ അന്നഹു അലൈഹിസ്സലാം അറാദ ബിദാലിക ഖുബൂറൽ മുശ്രിക്കീന ഫഖദ് കദബ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅന്നഹു അലൈഹിസ്സലാം അമ്മ ബിന്നഹി ജമീഇൽ ഖുബൂർ എന്നാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത് അലി റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ള ഏൽപ്പിച്ച പൊളിച്ചു കളയണമെന്ന് പറയുന്ന ദൗത്യത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ ഉദ്ദേശിച്ചത് മുശ്രിക്കുകളുടെ ഖബറാണ് എന്നാരെങ്കിലും വാദിച്ചാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ അവൻ പറയുന്ന പച്ച നുണയാണത് എന്ന് മഹാനായ ഇബ്നു ഹാസിം റഹിമഹുല്ല വിശദീകരിക്കുന്ന ഭാഗം കിതാബ് സഹിതം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുവാൻ സാധിക്കും. നിങ്ങൾ നോക്ക്, മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ല പറഞ്ഞത്, ഷാഫിഈ മദ്ഹബിൻ്റെ പണ്ഡിതന്മാർ പറഞ്ഞത്, എവിടെയാണെങ്കിലും പൊതുശ്മശാനിയിലാണെങ്കിലും ഇനി അതല്ല പ്രൈവറ്റ് സ്ഥലങ്ങളിലാണെങ്കിലും ഇതൊന്നും അനുവദിക്കപ്പെട്ടതല്ല. മഹാനായ ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞതായി കാണാം. ഖാലൽ ഇമാം നവവി റഹിമഹുല്ല ഫി ശർഹി മുസ്ലിം, ശർഹ് മുസ്ലിം ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞതായി കാണാം. വഅമ്മൽ ബിനാ അലൈഹി ഫഇൻ കാന ഫിൽ മിൽക്കിൽ ബാനി ഫമക്റൂഹ് വഇൻ കാന ഫി മഖ്ബറ മുസബ്ബല ഫഹറാം. ഇമാം നവവിയാണ് പറയുന്നത്. ഷാഫിഈ മദ്ഹബിലെ രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന മഹാനായ പണ്ഡിതനല്ലേ അദ്ദേഹം. ഖബറിന് മുകളിൽ എടുപ്പ് ഉണ്ടാക്കുക, കെട്ടിപ്പൊക്കുക എന്നത് സ്വന്തം സ്ഥലത്താണ് എങ്കിൽ അത് കറാഹത്താണ്, അവിടെയും അത് അനുവദിക്കപ്പെട്ടിട്ടില്ല എന്നർത്ഥം. അത് ഉപേക്ഷിക്കലാണ് ഏറ്റവും ഖൈർ. ഇനി പൊതുശ്മശാനത്തിലാണോ അത് ഹറാമാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുകയാണ്. അത് കൃത്യമായിക്കൊണ്ട് തന്നെ അദ്ദേഹം പറയുകയാണ്. ഇത് അദ്ദേഹം മാത്രമല്ല, ഇടയ്ക്കൊക്കെ പേരോട് സഖാഫി സത്യം പറയാറുണ്ട് എന്നുള്ളതിന് തെളിവാണ് ഇനി നമ്മൾ കാണാൻ പോകുന്ന തെളിവ്. PEROD ABDURAHMAN SAQAFI ഈ വിഷയത്തിൽ പറഞ്ഞ ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഖബർ കെട്ടിപ്പൊക്കൽ അനുവദനീയമാണോ അല്ലേ എന്ന്, എന്താണ് ഈ വിഷയത്തിൽ പുണ്യമെന്ന് ഖൈറെന്ന് അദ്ദേഹം പറയുന്ന ഭാഗം ഒന്ന് കേട്ടു നോക്കൂ.
ഒരു ചാണ് മാത്രമാണ് ഉയരം. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഖബറിന് ഒരു ചാണ് മാത്രമാണ് ഉയരം. ഉമർ ഖത്താബിന്റെ ഖബറിന് ഒരു ചാണ് മാത്രമാണ് ഉയരം. അതാണ് ഏറ്റവും പുണ്യമുള്ള രൂപം. റസൂലുള്ളാഹിന്റെ ഖബറിന് ഒരു ചാണ് മാത്രമാണ് ഉയരം. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഖബറിന് ഒരു ചാണ് മാത്രമാണ് ഉയരം. ഉമർ ഖത്താബിന്റെ ഖബറിന് ഒരു ചാണ് മാത്രമാണ് ഉയരം. അതാണ് ഏറ്റവും പുണ്യമുള്ള.
കേട്ടല്ലോ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന് ഒരു ചാണ് മാത്രമാണ് ഉയരം. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇവരുടെയൊക്കെ ഖബറിന് ഒരു ചാണ് മാത്രമാണ് ഉയരം. അതാണ് ഏറ്റവും ഖൈറ്, ഏറ്റവും പുണ്യകരമെന്നാണ് PEROD ABDURAHMAN SAQAFI പറയുന്നത്.
ഇത് അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് നാദാപുരം ഖണ്ഡനത്തിൽ ഹുസൈൻ സലഫിയുമായി അദ്ദേഹം ഖണ്ഡനങ്ങൾ നടത്തിയപ്പോൾ അദ്ദേഹത്തിന് സമ്മതിക്കേണ്ടി വന്ന ഒരു ഭാഗമാണ് അവസാന ഖണ്ഡനങ്ങളിൽ. പക്ഷേ അത് അദ്ദേഹം ഇറക്കിയ CD-യുടെ ഭാഗങ്ങളിൽ കാണുക സാധ്യമല്ല. എന്തോ ഒരു പന്തികേട് ഇത് പുറത്തിറക്കിയാൽ ഉണ്ടാകുമെന്ന് വിചാരിച്ചത് കൊണ്ട് തന്നെയാകാം അദ്ദേഹത്തിൻ്റെ ആളുകൾ അത് റിമൂവ് ചെയ്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖുലഫാ ഉർ റാഷിദീങ്ങളുടെയും ഖബറിടം പൊന്തിച്ചിട്ടില്ല, അതൊരു ചാണ് മാത്രമേ ഉയരമുള്ളൂ എന്ന് പറഞ്ഞത് PEROD ABDURAHMAN സഖാഫിയാൻ. അത് അദ്ദേഹത്തിൻ്റെ വാദമായി പറഞ്ഞതല്ല, അദ്ദേഹം പറഞ്ഞതുമല്ല നമുക്ക് തെളിവ്. പിന്നെയോ മഹാനായ ഖാസിം റളിയല്ലാഹു അൻഹു ആയിഷ ബീവിയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. യാ ഉമ്മ ഇക്ഷിഫി ലി അൻ ഖബ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്വാഹിബൈഹി റളിയല്ലാഹു അൻഹുമാ ഫകശഫത് ലി അൻ സലാസതി ഖുബൂർ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് മഹാനായ ഖാസിം റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും അവിടുത്തെ രണ്ട് അനുചരന്മാരായ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇവരുടെ ഖബറുകൾ എങ്ങനെയായിരുന്നു, അതെനിക്കൊന്ന് കാണിച്ചു തരുമോ എന്ന് ആയിഷ ബീവിയോട് ചോദിച്ചപ്പോൾ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ മറ നീക്കിക്കൊണ്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഖാസിം റളിയല്ലാഹു അൻഹു പറയുകയാണ്, അദ്ദേഹം കൃത്യമായി കൊണ്ട് പറയുന്നു, ആ മൂന്ന് ഖബറുകളും ലാ മുശ്രിഫത്തിൻ വലാ ലാത്തിഅത്തിൻ മബ്തൂഹത്തിൻ ബിബതഹാഇ അൽ അർസത്തിൽ ഹംറാ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ മൂന്ന് ഖബറുകളും ഉയർത്തപ്പെട്ടിട്ടില്ല, ഭൂമിയോടൊപ്പം നിരപ്പാക്കിയിട്ടുമില്ലാത്ത സ്ഥിതിയിൽ ചുകന്ന ചിരൽ പൊടിയിട്ട് പരന്നു കിടക്കുന്ന രൂപത്തിലാണ് ഞാനത് കണ്ടത്. അതായത് ഏതാണ്ട് ഒരു ചാൺ ഉയർത്തിയ രൂപത്തിലാണ് ഞാൻ കണ്ടത് എന്ന് മഹാനായ ഖാസിം റളിയല്ലാഹു അൻഹു നേരിട്ട് കണ്ട കാഴ്ച നമ്മളോട് പങ്കുവെക്കുകയാണ്. എന്നാൽ ഇതൊക്കെ പറഞ്ഞ പേരോട് മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഒരു ദുർവ്യാഖ്യാനത്തിൻ്റെ മറ്റൊരു രൂപം നമുക്ക് കാണാൻ കഴിയുന്നത് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖബറ് കെട്ടി ഉയർത്താം, അല്ലെങ്കിൽ മഹാന്മാരുടെ ഖബറ് കെട്ടി ഉയർത്താം, അതൊന്നും കുഴപ്പമുള്ള വിഷയമല്ല എന്ന് അദ്ദേഹം മലക്കം മറിഞ്ഞ് ന്യായീകരിക്കുകയാണ്. അത് വേണമല്ലോ, കാരണം അത് കെട്ടി ഉയർത്താൻ പാടില്ല, അത് ഏറ്റവും ഹൈറായ രൂപം ഒരു ചാണാണ് എന്ന് പറഞ്ഞ് നിർത്തിയാൽ ബാക്കിയുള്ള അണികൾ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ പിടിക്കൂലേ, കോളറിൽ പിടിക്കൂലേ? പേരോട് മുസ്ലിയാരെ അല്ലെങ്കിൽ പേരോട് ഉസ്താദെ, പിന്നെ എന്തിനാണ് ഈ ജാറങ്ങളൊക്കെ കെട്ടിപ്പൊന്തിച്ചിടത്തേക്ക് നിങ്ങൾ ഞങ്ങളെ പറഞ്ഞയക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക? അപ്പൊ പേരോട് മുസ്ലിയാർ പറയുന്നത് എന്താണ്? ഖബർ റസൂലുള്ളാഹിന്റെ ഖബർ ഒരു ചാണ് മാത്രമേ ഉള്ളൂ. അവിടുത്തെ ഏറ്റവും അറിയപ്പെട്ട അനുചരന്മാരായ ഖുലഫാ ഉർ റാഷിദീങ്ങളെ ഖബർ ഒരു ചാണേ ഉള്ളൂ എന്ന് പറഞ്ഞ പേരോട് മുസ്ലിയാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ അറിയോ? നിങ്ങളുടെ അലവി സഖാഫിയൊക്കെ എഡിറ്റോറിയൽ ബോർഡിലുള്ള ആ കാണാക്കാഴ്ചകൾ എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്.
അത് കാണാത്ത അറിയാത്ത ആരും ഉണ്ടാവില്ല. ആ കാണാ കാഴ്ചയിൽ നൂറുകണക്കിന് ഖബറുകളാണ് ഈ ജാറപൂജകരായ മുസ്ലിയാക്കന്മാർ പരിചയപ്പെടുത്തുന്നത്. ആ പുസ്തകങ്ങളിലുള്ള ഓരോ ഫോട്ടോകളുടെയും ഉയരം എത്രയാണ്? കാസർഗോഡ് ജില്ലയുടെ തൊട്ടടുത്തുള്ള ഉള്ളാൾ സയ്യിദ് മദനിയുടെ ഖബർ ഒരു ചാണ് മാത്രമാണ് ഉയർത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളാളം തങ്ങൾ താജുലുലമ എന്ന് നിങ്ങൾ വിളിക്കുന്ന ആ തങ്ങളുടെ ഖബർ എത്രയാ കെട്ടി ഉയർത്തിയിട്ടുള്ളത്? അതുപോലെയുള്ള ആയിരക്കണക്കിന് ഖബറുകൾ എത്ര ഉയരത്തിലാണ്, ആളുയരത്തിലാണ് കെട്ടി ഉയർത്തിയിട്ടുള്ളത്. അതൊക്കെ നമ്മൾ കാണുന്നതല്ലേ? എന്നാൽ കെട്ടി ഉയർത്തിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന പേരോട് മുസ്ലിയാരുടെ ആ ഒരു സാധാരണ ശൈലി ഒന്ന് കേട്ടു നോക്കൂ.
കൂടുതൽ ഉയരമുണ്ടായാൽ അതിന്റെ നിയമം എന്താണ്? അത് ഷാഫി മദ്ഹബിലെ കിതാബുകളിൽ പറഞ്ഞിട്ടില്ലേ? ഷാഫി മദ്ഹബിലെ കിതാബുകളിൽ പറഞ്ഞിട്ടില്ലേ? എന്താ പറഞ്ഞത്? ജായിസാണ്, ജായിസാണ്. എങ്ങനെ പറഞ്ഞു? വെറുതെ പറഞ്ഞതാണോ? സഹീഹുൽ ബുഖാരിയിലെ ഹദീസ്, സഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ് അതിന് തെളിവ്. സഹീഹുൽ ബുഖാരി കാണാം, വഖാല ഖാരിജത്ത് ഇബ്നു സൈദിൻ, ഖാരിജത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റഅയ്തുനി, എന്നെ ഞാൻ കാണുന്നു, വനഹനു സുബ്ബാനുൻ, ഞങ്ങൾ ചെറുപ്പക്കാരായിരുന്ന സമയം, ഫീ സമാനി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഭരിക്കുന്ന കാലത്ത്, വഇന്ന അസദ്ദനാ വസുബത്തൻ, ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഉയരത്തിൽ ചാടാൻ കഴിയുന്ന വ്യക്തി, അല്ലദീ യസിബു ഖബറ ഉസ്മാൻ ബിൻ മദ്ഊൻ, ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ ചാടിക്കടക്കുന്ന ആളാണ്. ഹത്താ യുജാവിസഹു, അങ്ങനെ ഏറ്റവും ഉയരത്തിൽ ചാടുന്ന ആള് അതാ ഖബർ ചാടിക്കടക്കാൻ കഴിയുന്ന ആളാണ്. ചെറുപ്പക്കാരായ ഞങ്ങള് സഹാബികളെ കാലത്ത് ഏറ്റവും ഉയരത്തിൽ ചാടാൻ കഴിയുന്ന, ഹൈ ജമ്പ് നടത്താൻ കഴിയുന്നവർക്ക് മാത്രമേ ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ ചാടിക്കടക്കാൻ സാധിക്കുകയുള്ളൂ. അത്രയും ഉയരം സഹാബിയായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിനുണ്ടായിരുന്നു എന്നാരാ പറഞ്ഞത്? ഖാരിജത്ത് ഇബ്നു സയ്യിദ് റളിയല്ലാഹു.
കേട്ടല്ലോ. അപ്പോൾ PEROD ABDURAHMAN സഖാഫിക്ക് ജാറം കെട്ടിപ്പൊക്കാൻ ഖബറ് കെട്ടി ഉയർത്താനുള്ള തെളിവെന്തായിരുന്നു? മദീനയിലേക്ക് മക്കയിൽ നിന്ന് ഹിജറ പോയിട്ട് ആദ്യം വഫാത്തായ മഹാനായ സ്വഹാബിയായ ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറ് അത് ചില സഹാബിക്കുട്ടികൾ ചാടിക്കടന്നിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സംഭവം ബുഖാരിയിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ സംഭവമാക്കി ഇതാണ് ജാറം കെട്ടിപ്പൊന്തിക്കാനുള്ള തെളിവായിട്ട് പേരോട് മുസ്ലിയാർ വായിക്കുന്നത്. നമ്മൾ വിചാരിച്ചു വലിയ സംഭവമായിട്ട് കൃത്യമായിട്ട് വല്ല തെളിവുകൾ ഉണ്ടാകും നമ്മൾ വിചാരിച്ചത്. അപ്പം ഏറ്റവും ഹൈറായ രൂപം ഷാഫി ഇമാം പറഞ്ഞതും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുമൊക്കെ ഒരു ചാണകൽ ഉയർത്തുക എന്നുള്ളത് മാത്രമാണ്. അത് മാത്രമാണ് ഇസ്ലാമികമായ രൂപമെന്ന് പറഞ്ഞ പേരോട് സഖാഫി ജാറം പൊന്തിക്കാൻ തെളിവുദ്ധരിച്ചത് ഉസ്മാൻ ബിൻ മദ്ഊന്റെ ഖബറ് ചില സഹാബി കുട്ടികൾ ചാടിക്കടന്നിരുന്നു എന്നുള്ളതാണ്.
ഇതെന്താ വിഷയം? മഹാനായ സഹാബി വര്യൻ മരണപ്പെട്ട സമയത്ത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് പറയുന്നുണ്ട്, നിങ്ങൾ പോയി ആ കാണുന്ന കല്ലെടുത്തു കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾക്ക് ആ കല്ല് കൊണ്ടുവരാൻ കഴിയുന്നില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് പോയി ആ കല്ലെടുക്കുകയും റസൂലുള്ളാഹി ഉസ്മാൻ ഇബ്നു മദ്ഊനിൻ്റെ ഖബറിൻ്റെ മുകളിൽ ആ കല്ല് വെക്കുകയും ചെയ്തു. എന്നിട്ട് റസൂലുള്ള പറഞ്ഞ വാക്കാണ് അതഅല്ലമു ബിഹാ ഖബർ അഖീ എന്നാ പറഞ്ഞത്. ഇത് നിങ്ങളുടെ സഹോദരൻ്റെ ഖബറാണെന്ന് അറിയിക്കുവാൻ വേണ്ടിയുള്ള കല്ലാണ്. ഈ കല്ല് ചാടിക്കടന്നിരുന്നു ആര്? യുവാക്കളായ ഞങ്ങൾ എന്നാര് പറഞ്ഞു എന്നാണ്? ഹാരിജ് ബിൻ സയ്യിദ് പറഞ്ഞു എന്നാണ് പേരോട് സഖാഫി പറയണത്. ഇനി ഹാരിജ് ബിൻ സയ്യിദ് ആരാണ് എന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് ചരിത്രത്തിൽ കാണാം. അദ്ദേഹം ജനിക്കുന്നത് ഹിജറ 29-ലാണ്. ഹിജറ 29-ലാണ് മഹാനായ ഹാരിജ് ബിൻ സയ്യിദ് എന്ന് പറയുന്ന സഹാബിക്കുട്ടി ജനിക്കുന്നത്. 70 വർഷമാണ് അദ്ദേഹം ജീവിച്ചത്. അദ്ദേഹം മരിക്കുന്നത് ഹിജറ 99-ലാണ്. ഇനി ഇവിടെ ചാടി എന്ന് പറയുന്നത് ആരുടെ കാലത്താണ്? ഉസ്മാൻ ബിൻ മദ്ഊനിൻ്റെ കാലത്താണ്. അദ്ദേഹത്തിൻ്റെ വഫാത്ത് നടന്ന സമയത്താണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നതെന്ന ഹിജറ 35-ലാണ്. അപ്പൊ ഹിജറ 29-ൽ ജനിച്ച ഒരാൾ ഹിജറ 35-ലുള്ള ഒരാളുടെ ഖബറ് ചാടുമ്പോൾ അദ്ദേഹത്തിൻ്റെ വയസ്സ് എത്രയാ? നിങ്ങൾ കൂട്ടിക്കീച്ച് നോക്കിക്കോ, 5 വയസ്സാണ്. അപ്പൊ ഈ 5 വയസ്സുള്ള മഹാനായ ഹാരിജ് ബിൻ സയ്യിദ് എന്ന് പറയുന്ന യുവാവ് എന്നാണ് പേരോട് പറയണത്. യുവാവെന്നല്ല, ഒരു 5 വയസ്സുള്ള കുട്ടിയാണ്. ആ കുട്ടി ചാടിയാൽ ഇപ്പോൾ എത്ര ഉയരത്തിലാണ് ചാടുക? വർത്താനം കേട്ടാ തോന്നുന്നു ഓടി വന്ന് വലിയ ഹൈ ജമ്പ് ചാടി ഇവരെ ഈ ഉള്ളാളത്തെ കബറും അതുപോലെ തന്നെ CM മടവൂരിൻ്റെ കബറും ഒക്കെ ചാടാനുള്ള എത്ര ഹൈറ്റിലായിരുന്നു ആ സഹാബി കുട്ടി ചാടിയതെന്നാ തോന്നുക. എന്നാൽ ഈ 5 വയസ്സുള്ള കുട്ടി ഏറി വന്ന് എപ്പത്രേ ചാടുക? ആ കല്ലിൻ്റെ മുകളിലൂടെ അവർ ചാടിയിരുന്നു എന്ന് പറഞ്ഞാൽ അത് ഖബറാണെന്ന് തിരിച്ചറിയാ റസൂല വെച്ച കല്ലിൻ്റെ മുകളിലൂടെ ചാടിയെന്നാ പറയണത്. ഇനിയിപ്പോൾ എന്ത് ചെയ്തോളി ഞങ്ങൾ? ഇനിയിപ്പോൾ അലവിനെയും അതുപോലെ തന്നെ സുലൈമാൻ സഖാഫി മാളിയക്കലിനെയും അതുപോലെ ഈ പേരോടിനൊക്കെ കൂട്ടിയിട്ട് നിങ്ങൾ ഹൈ ജമ്പ് മത്സരം നടത്തിക്കൂളി. നിങ്ങൾ എന്തിനപ്പത് പറഞ്ഞത്? ജാറം കെട്ടിപ്പൊക്കാനുള്ള ഒരു തെളിവായിട്ട് പേരോട് മുസ്ലിയാർ കൊണ്ടുവന്ന തെളിവാണിത്. സഹോദരങ്ങളെ, ഇത് പറഞ്ഞത് എന്തിനാന്ന് ചോദിച്ചാൽ ഇസ്ലാമിൽ എവിടെയും അനുവദിക്കപ്പെട്ട കാര്യമല്ല ഖബർ കെട്ടി ഉയർത്തുക എന്ന് പറയുന്നത്. അത് ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും സ്വഭാവമാണ്. പിന്നെ എന്തിനാണ് മുസ്ലിയാക്കന്മാർ ഇതിന് വാശി പിടിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇവർക്കൊരു വലിയ രൂപത്തിലുള്ള വരുമാനം കിട്ടുന്നത് ഇത്തരം ജാറങ്ങളിൽ നിന്നാണ്, മക്ബറകളിൽ നിന്നാണ്. ഏതെങ്കിലും പള്ളി കേന്ദ്രീകരിച്ചൊരു ജാറമുണ്ടാക്കിയാൽ അവിടെ വരുന്ന മുസ്ലിയാര വക നീളമുള്ള നാവ് കൊണ്ട് കുറച്ച് കറാമത്തുകളും പറഞ്ഞ് പരത്തിയാലേ, രണ്ട് അറബി കിതാബിൻ്റെ വാക്യങ്ങൾ വായിച്ച് ദുർവ്യാഖ്യാനിക്കുകയും ചെയ്താലേ ആ പള്ളിക്ക് പിന്നെ വല്ല വരുമാനം വേണോ? ഒരു പള്ളിയൊക്കെ നടത്തിക്കൊണ്ടുപോകാൻ, അവിടുത്തെ ഇമാമിനെ നിർത്താൻ, ഖത്തീബിനെ നിർത്താനൊക്കെ എത്ര ചെലവാ. അപ്പൊ ജാറുണ്ടാക്കിയ ടാക്സും കൂടി കൊടുക്കണ്ട.
ഏതാണ്ട് കുറച്ച് ഇഷ്ടികയും ഒരു 2 ചാക്ക് സിമൻറ്റും കുറച്ച് മണലും ഒരു പച്ച പെയിൻ്റ് ഒരു പച്ച വിരിയുണ്ടെങ്കിൽ ഏതാണ്ട് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പം ഇത് വലിയൊരു ചൂഷണത്തിൻ്റെ കേന്ദ്രമായി, ജനങ്ങളുടെ അടുക്കൽ നിന്ന് പണം ചൂഷണം ചെയ്യാനുള്ള വലിയൊരു മാർഗമായി മുസ്ലിയാക്കന്മാർ കണ്ടെത്തിയിരിക്കുകയാണ്. എന്നിട്ട് അതിന് കറാമത്തിൻ്റെ കഥകൾ പറഞ്ഞ് അതിനെ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഖബർ കെട്ടിപ്പൊക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ് ഇതുപോലെയുള്ള വലിയ വലിയ മുസ്ലിയാക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ജൂത ക്രിസ്ത്യാനികളുടെ സ്വഭാവമാണ് എന്നും അവരിൽ നിന്ന് ഇത് ഏറ്റെടുത്തത് പിന്നീട് ഇറാനിലുള്ള ഷിയാക്കളാണ്. ഷിയാക്കളാണ് ചരിത്രത്തിൽ അറിയപ്പെട്ടിടത്തോളം ആദ്യമായി ജാറം കെട്ടിപ്പൊന്തിക്കുന്നത്. അതും ആരുടെ ഖബറുകളാണ്? ഈ ജൂത ക്രിസ്ത്യാനികളിൽ നിന്ന് അച്ചാരം പറ്റിയിട്ട് അവർ ആദ്യമായി ജാറമുണ്ടാക്കുന്നത് ഇറാനിലുള്ള ഷിയാക്കളാണ്. അതും കർബലയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലാണ് അവർ ആ ജാറമുണ്ടാക്കിയത്. ആ ജാറത്തിൻ്റെ പരിപാടി പിന്നീട് ഏറ്റെടുത്തത് സൂഫിയാക്കളാണ്. സൂഫിയാക്കൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ വൃത്തത്തിൽ നിന്ന് തെറിച്ചുപോയ വിഭാഗം തന്നെയാണ്. അവരെക്കുറിച്ച് പഠിക്കുന്ന ആളുകൾക്കറിയാം, അദ്വൈതവാദികളും അതിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളുമാണ് അത്തരം ആളുകൾ. അവരിൽ നിന്നാണ് കേരളത്തിലുള്ള ഷിയാ വിഭാഗം എന്ന് തന്നെ പറയാൻ പറ്റുന്ന രൂപത്തിലുള്ള ഓരോ ദിവസവും ഞങ്ങൾ ഷിയാക്കളാണ് എന്ന് പറയാതെ തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് കേരളത്തിലെ സമസ്ത വിഭാഗങ്ങൾ. എല്ലാ വിഭാഗങ്ങളും അങ്ങനെ തന്നെയാണ്. അവരാണ് പിന്നീട് ഇതേറ്റെടുത്തത്. അതാണ് ഇന്ന് നമ്മൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ഖുറാ എന്ന് പറയുന്ന തങ്ങളുടെ ഖബറിടത്തിൽ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അവിടെ അനധിവിദൂരമല്ലാത്ത കാലത്ത് ഇൻഷാ അല്ലാ ഒരു വലിയ ജാറമായി അതും പരിണമിക്കും. അതേ ഉള്ളാളം തങ്ങളെ ഖബറ് കെട്ടി ഉയർത്തിയതുപോലെ, സയ്യിദ് മദനിയുടെ ഖബർ കെട്ടി ഉയർത്തിയതുപോലെ, CM മടവൂരിൻ്റെ ഖബർ കെട്ടി ഉയർത്തിയതുപോലെ, അതൊന്നും ഒരു സുപ്രഭാതത്തിൽ മണ്ണെന്ന് കൂന് മുളക്കണ പോലെ പൊന്തി വന്നതല്ലല്ലോ. ഇതുപോലെയുള്ള മുസ്ലിയാക്കന്മാരെ കെട്ടി ഉയർത്തുകയാണ്. ഇനി അതിൻ്റെ പേരിൽ കറാമത്തുകൾ വരികയായി. അപ്പം അതാ വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ അവിടേക്ക് ഇനി ആളുകൾ ഒഴുകുകയായി. അവിടെ അനിസ്ലാമികതകൾ സംഭവിക്കുകയായി. ഇസ്ലാം ഒരിക്കലും പൊറുക്കാത്ത ശിർക്കുകൾ അവിടെ സംഭവിക്കുകയായി. അതിനെതിരെ പ്രവർത്തിക്കുക, സംസാരിക്കുക, മനുഷ്യ മനസ്സുകളിലുള്ള ജാറങ്ങളെ പൊളിച്ചു നീക്കുക എന്നുള്ളതാണ്. ആരും അതിനെ ദുർവ്യാഖ്യാനിക്കേണ്ടതില്ല. മനുഷ്യ മനസ്സുകളിൽ സ്ഥാപിച്ച ആ ശിർക്കിൻ്റെ സ്തൂപങ്ങളെ പൊളിച്ചു കളയുക എന്നുള്ളതാണ് ഇവിടെ MUJAHID പ്രസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഖബർ ആരാധിക്കുവാൻ, അമ്പലങ്ങൾ ഉണ്ടാക്കുവാൻ, ഇഷ്ടപ്പെട്ട ആദർശങ്ങൾ സ്വീകരിക്കുവാൻ ആർക്കും അവകാശങ്ങളുണ്ട്. അതുപോലെ തന്നെ ആർക്കും അവരുടേതായ രൂപത്തിലുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യമാണല്ലോ. പക്ഷേ പറയാൻ സ്വാതന്ത്ര്യം നമുക്കുമുണ്ട്. ഇസ്ലാമികമല്ലാത്തൊരു കാര്യത്തെ എതിർക്കുകയാണ് MUJAHID പ്രസ്ഥാനം ചെയ്യുന്നത്. ഹക്ക് പഠിക്കുക, മനസ്സിലാക്കുക, നസീഹത്തോടെ ചില കാര്യങ്ങൾ ഉണർത്തിയെന്ന് മാത്രം. അള്ളാഹു കാര്യങ്ങളെ കൃത്യമായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.